സംസ്ഥാനത്ത് ചൂട് കൂടിയതോടെ പാൽ ഉൽപാദനത്തിൽ വൻ ഇടിവ്. പ്രതിദിനം 6.5 ലക്ഷം ലിറ്റർ പാലിന്റെ കുറവുണ്ടായി എന്ന് മിൽമ ചെയർമാൻ KS മണി 24നോട് പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പാൽ വാങ്ങിയാണ് നിലവിൽ പ്രതിസന്ധി പരിഹരിക്കുന്നത്. 24 എക്സ്ക്ലൂസീവ്.
ഏപ്രിൽ മാസം നമ്മൾ നോക്കുന്ന സമയത്ത് കുറേ കൂടെ സംഭരണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഏകദേശം 20%-ഓളം സംഭരണത്തിൻ്റെ കുറവാണ് വന്നിട്ടുള്ളത്. സംഭരണത്തിൻ്റെ കുറവ് വരുമ്പോൾ നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടുന്നതിൻ്റെ 6.5 ലക്ഷത്തിൻ്റെ ഷോർട്ടേജാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് സാധാരണഗതിയിൽ നമ്മൾ കുറവുള്ള പാലുകൾ മേടിക്കുന്നത്. അത് ഇപ്പോഴും നമ്മൾ മിക്കവാറും കർണാടക, അതുപോലെ തന്നെ ആന്ധ്ര, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബന്ധപ്പെട്ട് നമ്മൾ കസ്റ്റമേഴ്സിന്, കൺസ്യൂമേഴ്സിന് പാല് കൊടുക്കുന്നതിന് ഒരു മുടക്കവും വരാത്ത വിധത്തിൽ നമ്മൾ പാല് കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിഖിൽ, ഈ പാലുൽപാദനത്തിലെ കുറവ് എന്തുകൊണ്ടാണെന്നതാണ് മിൽമ പറയുന്നത്. കൂടാതെ ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് മിൽമ അധികൃതർ പറയുന്നത്?
വേണു, പാലക്കാട്ടെ കൊടും ചൂട് ഇങ്ങനെ ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പാലക്കാട്ട് ഈ പാലുൽപാദനത്തിലും വലിയ കുറവുണ്ടാകുന്നു എന്നുള്ള കാര്യം മിൽമ ചെയർമാൻ വെളിപ്പെടുത്തുന്നത്. ഏതാണ്ട് 20% കുറവുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് പ്രതിദിനം ഏതാണ്ട് 6.5 ലക്ഷത്തോളം ലിറ്റർ പാലിന്റെ ഉൽപാദനം കുറവുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ തമിഴ്നാട്ടിൽ നിന്നടക്കം മറ്റ് ആന്ധ്രയിൽ നിന്നടക്കം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പാല് വാങ്ങിയാണ് ഈ പ്രതിസന്ധി പരിഹരിക്കുന്നത് എന്നും അദ്ദേഹം ഇന്ന് 24നോട് വ്യക്തമാക്കുകയുണ്ടായി. ഈ സാഹചര്യം കഴിഞ്ഞ മാസം, അതായത് മാർച്ച് മാസത്തിൽ ഇത് 10% എന്നാൽ ഈ മാസം അത് 20% ഉയരുകയാണ്. ഇതോടുകൂടി ഒരു വലിയ പ്രതിസന്ധി, അതായത് ഓണക്കാലത്തൊക്കെ ഉണ്ടാകാറാണ് സാധാരണഗതിയിൽ ഈ ലഭ്യത കുറവുണ്ടാകാറ്. പക്ഷേ ഇത്തവണ വളരെയധികം ലഭ്യത കുറവുണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ സാധാരണ ക്ഷീര കർഷകരും പങ്കുവയ്ക്കുന്ന വികാരം, അവർക്ക് മതിയായ പാല് ലഭിക്കുന്നില്ല. മനുഷ്യരെ ഈ ചൂട് ഏത് തരത്തിൽ ബാധിക്കുന്നോ സമാനമായ തരത്തിൽ തന്നെ വളർത്തുമൃഗങ്ങളെയും ഇത് ബാധിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പാലുൽപാദനത്തിൽ വലിയ കുറവുണ്ടാവുകയാണ്. കൃത്യം ഇത്ര ഇത്ര അളന്ന് സൊസൈറ്റികളിലും മറ്റും നൽകേണ്ടുന്ന ക്ഷീര കർഷകർക്ക് ആ തുക, ആ പാല് ലഭിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ സാമ്പത്തികമായും അവർ പ്രയാസത്തിലേക്ക് മാറുകയാണ്. ജില്ലയിലെ ചൂട് സാഹചര്യത്തിന് ഒരു മാറ്റവുമില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. ഉഷ്ണതരംഗം നിലനിൽക്കുന്ന ജില്ലയാണ്. ഓറഞ്ച് അലേർട്ടാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായി അടച്ചിടണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. DMO നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ വ്യക്തമാക്കിയത് അത്ര എളുപ്പത്തിൽ കാണാനാകില്ല, അത്ര ഗൗരവം കുറഞ്ഞുകൊണ്ട് കാണാനാകില്ല ജില്ലയിലെ നിലവിലത്തെ സാഹചര്യങ്ങൾ എന്ന് തന്നെയാണ്. ഏതാണ്ട് 7:30 മണി കഴിയുന്നതോടുകൂടി തന്നെ നല്ല ഉഷ്ണമാണ്, നല്ല ചൂടായിരിക്കും. നമുക്ക് വെയിലത്ത് ഇങ്ങനെ നിൽക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. പൊതു ഇടങ്ങളിലെ പ്രവൃത്തികൾ, ജോലികൾ പരമാവധി ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രിയും പാലക്കാട്ടെ കാര്യങ്ങളിൽ പ്രത്യേക ഗൗരവം വെച്ചു പുലർത്തണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. വേണു.
ശരി, കനത്ത ചൂടിന്റെ പശ്ചാത്തലത്തിൽ പാൽ ഉൽപാദനം കുറഞ്ഞിരിക്കുന്നുവെന്ന് മിൽമ ചെയർമാൻ. വിശദാംശങ്ങളാണ് നിഖിൽ പ്രമേഷ് പാലക്കാട് നൽകിയത്.